ദിലീപുമായുള്ള വിവാഹത്തോടു കൂടിയാണ് നടി കാവ്യ മാധവൻ സിനിമയിൽ നിന്ന് ഇടവേളയെടുത്തത്. അതുവരെ മലയാളത്തിലെ ഏറ്റവും ശാലീന സുന്ദരിയായ നടിയെന്ന മലയാള തനിമ വിടാത്ത അഭിനയിക്കുന്ന സുന്ദരിയെന്ന് തുടങ്ങിയ നിരവധി പ്രശംസകൾ ലഭിച്ചിരുന്നു. പിന്നീട് ആ പേര് മാറി കുടുംബം കലക്കി എന്ന പേര് കാവ്യമാധവൻ അറിയപ്പെട്ടു തുടങ്ങി. വിവാഹശേഷം ചില പ്രശ്നങ്ങൾ വിവാദവുമായി കേസിൽ അകപ്പെട്ടതോടുകൂടി വ്യാപക വിമർശനങ്ങളാണ് ദിലീപിനും കാവ്യയ്ക്കും നേരിടേണ്ടതായി വന്നത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറവും ഇവരെ സൈബർ ലോകത്ത് ആക്രമിക്കുന്നവർ കുറവല്ല. സിനിമയിലേക്ക് തിരികെ വന്നില്ലെങ്കിലും നീണ്ട ഇടവേളയ്ക്ക് ശേഷം തന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയ്ക്ക് വേണ്ടി മോഡലായി പ്രത്യക്ഷപ്പെടുകയാണ് കാവ്യ മാധവൻ. കാവ്യ മാത്രമല്ല, ദിലീപിന്റെ മൂത്ത മകളായ മീനാക്ഷിയും മോഡലായി എത്തിയിരുന്നു. ലക്ഷ്യയുടെ പരസ്യത്തിനു വേണ്ടി മനോഹരമായ സാരികൾ ഉടുത്തിട്ടുള്ള ഫോട്ടോസാണ് കാവ്യ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവയ്ക്കാറുള്ളത്. അത്തരത്തിൽ പോസ്റ്റ് ചെയ്ത ചില ചിത്രങ്ങൾ വൈറലാകുകയും ചെയ്തു. പിങ്ക് നിറത്തിലുള്ള സാരിയിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന കാവ്യയുടെ ചില ചിത്രങ്ങൾ വളരെ മോശമായ രീതിയിലും ചിലർ പ്രചരിപ്പിച്ചു. കാവ്യയുടെ ചിത്രങ്ങളിൽ എ ഐ ഉപയോഗിച്ച് ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ബ്ലൗസ് ആണ് കാവ്യ ധരിച്ചതെങ്കിൽ എഡിറ്റ് ചെയ്ത ചിത്രത്തിൽ സ്ലീവ്ലെസ് ആണ്. വയർ കാണാത്ത രീതിയിൽ അത്രയും മാന്യമായിട്ടാണ് കാവ്യ സാരി ഉടുത്തത്. എന്നാൽ മറ്റേ ചിത്രത്തിൽ വയറ് മുഴുവനായി തുറന്നു കാണിച്ചിരിക്കുകയാണ്. കാവ്യ ഒരിക്കലും ഇങ്ങനെ സാരി ഉടുക്കാൻ സാധ്യതയില്ലല്ലോ എന്ന സംശയമാണ് സത്യം പുറത്തു കൊണ്ടുവരാൻ കാരണമായതെന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന പോസ്റ്റിൽ പറയുന്നു. രണ്ടാമത്തെ ഫോട്ടോയാണ് ആദ്യം കണ്ടത്. കാവ്യ എന്ന സ്ത്രീ ഒരിക്കലും ഇങ്ങനെ സാരി ഉടുക്കില്ലെന്ന ചിന്തയിൽ സോഴ്സ് തപ്പിയിറങ്ങിയപ്പോഴാണ് ആദ്യ ഫോട്ടോയാണ് ഒറിജിനൽ എന്ന് മനസ്സിലായത്. ഇങ്ങനെ പോയാൽ നാളെ നാടിന്റെ അവസ്ഥ എന്താണ് എന്നാണ് നടിയുടെ ഫോട്ടോ പങ്കുവച്ച് ചോദിക്കുന്നത്. എന്നാൽ ഈ പോസ്റ്റിന് താഴെ കാവ്യയെ വിമർശിച്ചുകൊണ്ടാണ് ഭൂരിഭാഗം പേരും എത്തിയിരിക്കുന്നത്. ദിലീപുമായി രണ്ടാമതും വിവാഹം കഴിച്ചത് മറ്റൊരാളുടെ കുടുംബം തകർത്താണെന്നും തുടങ്ങി അനേകം കമന്റുകളാണ് വരുന്നത്. എന്നാൽ നടിയെ പിന്തുണച്ചും അനുകൂലിച്ചും നിലപാടുകളായിട്ടും ചിലരെത്തി. നിലവിൽ രണ്ടും മൂന്നും വിവാഹേതര ബന്ധങ്ങൾ ഉള്ളവരാണ് നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തി നിയമപരമായി വിവാഹം ചെയ്ത് കാവ്യയെ കുടുംബം കലക്കിയെന്ന് വിളിച്ച് പരിഹസിക്കുന്നത്. ഇതേ കൂട്ടർ തന്നെ വിവാഹ ബന്ധത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളോട് വാർത്തയ്ക്ക് താഴെ പറയുന്നത് കാണാം. ഇഷ്ടമില്ലാത്ത ബന്ധത്തിൽ നിന്ന് മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് കണ്ടാൽ വിവാഹബന്ധം വേർപെടുത്താമായിരുന്നില്ലേ എന്ന്. കാവ്യയും അത് മാത്രമല്ലേ ചെയ്തുള്ളൂ എന്നാണ് ഒരാരാധകൻ ചോദിക്കുന്നത്.